വിദ്യാഭ്യാസ പ്രവർത്തകനും ഉമ്മത്തൂർ സഖാഫത്ത് പ്രസ്ഥാനത്തിന്റെ സ്ഥാപകനുമായ പ്രൊഫസർ പി മമ്മു സാഹിബിന്റെ രണ്ട് പുസ്തകങ്ങളുടെ പ്രകാശനവും ആദരവും ഈ മാസം 28-ന് നടക്കും. പരിപാടിയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ നാദാപുരത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 28-ന് രാവിലെ 9:30-ന് മമ്മു സാഹിബിന്റെ ലോകം എന്ന വിഷയത്തിൽ നടക്കുന്ന സർഗസംവാദം യുഡിഎഫ് ജില്ലാ കൺവീനർ അഹമ്മദ് പുന്നക്കൽ ഉദ്ഘാടനം ചെയ്യും. പി കെ പാറക്കടവ് മുഖ്യാതിഥിയായിരിക്കും. തുടർന്ന് ഉമ്മത്തൂർ എസ്ഐ ഹയർ സെക്കൻഡറിയിലെ വിദ്യാർത്ഥികളുമായി പ്രൊഫസർ മമ്മു സാഹിബ് സംവദിക്കും. വൈകിട്ട് 4-ന് നടക്കുന്ന സർഗസംഗമം പട്ടുറുമാൽ ഫെയിം ഇസ്മയിൽ നാദാപുരം ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് 6 മണിക്ക് മമ്മു സാഹിബ് എഴുതിയ രണ്ട് പുസ്തകങ്ങളുടെ പ്രകാശനം പാണക്കാട് സെയ്ദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കും. മുൻ കേന്ദ്രമന്ത്രി മുല്ലപ്പള്ളി രാമചന്ദ്രൻ പുസ്തകം ഏറ്റുവാങ്ങും. ഷാഫി പറമ്പിൽ എംപി, ഇ കെ വിജയൻ എംഎൽഎ എന്നിവർ ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് അൻസാർ കൊല്ലാടൻ, ആർ പി ഹസൻ, അമ്പല ഹാമിദ്, വി പി അബ്ദുള്ള എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പ്രൊഫസർ പി മമ്മു സാഹിബ് മതഭൗതിക സമന്വയ വിദ്യാഭ്യാസം യുവകൈരളിക്ക് പരിചയപ്പെടുത്തിയ 6.5 പതിറ്റാണ്ട് കാലം സാമൂഹിക സാംസ്കാരിക വിദ്യാഭ്യാസ രംഗത്ത് നിറസാന്നിധ്യമായിട്ടുള്ള പ്രൊഫസർ പി മമ്മു സാഹിബ് എഴുതിയ രണ്ട് പുസ്തകങ്ങൾ, ഒന്ന് കെടാവിളക്കുകൾ, രണ്ട് ആത്മകഥയായിട്ടുള്ള വിജ്ഞാനതീരത്ത് വിനയപൂർവം എന്നുള്ള രണ്ട് പുസ്തകങ്ങളുടെ പ്രകാശനം ഈ വരുന്ന 28-ാം തീയതി വ്യാഴാഴ്ച വൈകുന്നേരം 6 മണിക്ക് പ്രകാശനം ചെയ്യപ്പെടുകയാണ്. ഈ ഒരു പ്രകാശന ചടങ്ങിലേക്ക് മുഴുവൻ ആളുകളെയും ഞങ്ങൾ ആദ്യമായി ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. 2.5 പതിറ്റാണ്ട് കാലം മലബാറിലെ അത്യുന്നത കലാലയമായിട്ടുള്ള ഫാറൂഖ് കോളേജിൽ ചരിത്ര അധ്യാപകനായി സേവനമനുഷ്ഠിച്ച പ്രൊഫസർ പി മമ്മു സാഹിബ്, ചരിത്ര അധ്യാപകനായ പ്രൊഫസർ പി മമ്മു സാഹിബിൻ്റെ ഈ രണ്ട് പുസ്തകങ്ങളും നമ്മുടെ നാട്ടിലെ ഉമ്മത്തൂരിൻ്റെ പരിസര പ്രദേശങ്ങളിലെ ചരിത്ര സംഭവങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പുസ്തകമാണ്. അതുകൊണ്ട് തന്നെ ഇത് പ്രകാശനം ചെയ്യപ്പെടുമ്പോൾ അതൊരു ചരിത്ര സംഭവമാക്കി മാറ്റുന്നതിന് വേണ്ടി ഉമ്മത്തൂര് ഒരുങ്ങിക്കഴിഞ്ഞു, സഖാഫത്തും നാട്ടുകാരും ഒരുങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. തീർച്ചയായും ഈ ഒരു പരിപാടിയുടെ മാറ്റ് കൂട്ടുന്നത് മറ്റൊരു സംഭവം കൂടിയാണ്. ഈ ഒരു പുസ്തകം പ്രകാശനം ചെയ്യുന്നത് ഒരുപാട് ശിഷ്യഗണങ്ങളുള്ള പ്രഗത്ഭരായ പ്രഭാഷകനും എംപിയുമൊക്കെയായിട്ടുള്ള അബ്ദുൽ സമദ് സമദാനിയെ പോലെയുള്ള, മുൻ വിദ്യാഭ്യാസ മന്ത്രി അബ്ദുൾ റബ്ബിനെ പോലെയുള്ള, കെ പി അനിൽകുമാറിനെ പോലെയുള്ള, ഡോക്ടർ ആസാദ് മൂപ്പനെ പോലെയുള്ള ഒരുപാട് ശിഷ്യഗണങ്ങളുള്ള പ്രൊഫസർ പി മമ്മു സാഹിബ്, അദ്ദേഹത്തിൻ്റെ പ്രഗത്ഭരായ ശിഷ്യന്മാരിൽ ഒരാളാണ് ബഹുമാന്യനായ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ. അദ്ദേഹമാണ് ഈ പുസ്തകം പ്രകാശനം ചെയ്യുന്നത് എന്നുള്ളത് കൂടി ഈ പരിപാടിയുടെ മാറ്റ് കൂട്ടുകയാണ്.
ഇത് സ്വീകരിക്കുന്നത് ബഹുമാന്യനായ മുൻ കേന്ദ്രമന്ത്രി കൂടിയായിട്ടുള്ള മുല്ലപ്പള്ളി രാമചന്ദ്രൻ അവറുകളാണ്. ഒരുപാട് സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളിലെ പ്രഗത്ഭരായ ആളുകൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ ജന്മനാടായ ഉമ്മത്തൂരും അദ്ദേഹം പടുത്തുയർത്തിയ സഖാഫത്തും നൽകുന്ന, അദ്ദേഹത്തിന് നൽകുന്ന ഈ ഒരു ആദരവ് പരിപാടി കൂടി ഇതിൽ ഉൾപ്പെടുത്തിയത് കൊണ്ട് തന്നെ ഈ ഒരു പരിപാടി ഏറ്റവും വലിയ പ്രൗഢഗംഭീരമായ ഒരു ചരിത്ര സംഭവമാക്കി മാറ്റുന്നതിന് വേണ്ടി ഉമ്മത്തൂര് ഒരുങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ഈ പരിപാടിയിലേക്ക് ഞങ്ങൾ എല്ലാവരെയും ഹാർദമായിട്ട് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്.